നടന്നോട്ടെ എല്ലാവരും ഒന്നും കാണാൻ നടക്കണം. പറയാം പറയാം പറയാം.
ഇരുപത് പേരുടെ മൊഴി രേഖപ്പെടുത്തി.
ഇങ്ങനെ കോടതി പോയാലും മുന്നോട്ട് പോയാലും കാറ്റ് വീണ്.
അസിസ്റ്റന്റ് കമ്മീഷണർ രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂരം അലങ്കോലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അന്വേഷണ സംഘം ആരായുകയുണ്ടായി. എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അന്വേഷണ സംഘത്തോട് വിശദീകരിച്ചിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അനാവശ്യമായിട്ടുള്ള പല ഇടപെടലുകളും തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുന്നതിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയുന്ന കാര്യങ്ങളെല്ലാം പോലീസ് സംഘത്തോട് വിശദമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആനയ്ക്ക് പട്ട കൊണ്ടുപോകുന്ന സമയത്ത് അത് തടസ്സപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കുടമാറ്റത്തിന് കുട കൊണ്ടുപോകുന്ന സമയത്ത് തടസ്സപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ രാത്രിയിലെ മഠത്തിൽ വരവ് ആളുകളെ കടത്തിവിടാതെ പൂരം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളുകളെ എം ജി റോട്ടിൽ തടസ്സപ്പെടുത്തി അവരെ കാണാൻ അനുവദിക്കാത്ത സാഹചര്യം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പോലീസുമായിട്ടുള്ള ബലപ്രയോഗം, ഇത്തരം കാര്യങ്ങളെ തുടർന്ന് പൂരം നിർത്തിവെച്ച കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പോലീസിനോട് സൂചിപ്പിച്ചിട്ടുണ്ട്.
കുടമാറ്റ സമയത്ത് പൂരം കാണാൻ വേണ്ടിയത് എം ജി റോഡിൽ തടസ്സപ്പെടുത്തിയത് തുടങ്ങിയതെല്ലാം.
എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അന്വേഷണ സംഘം ചോദിച്ചിട്ടുണ്ട്.
പോലീസിനെതിരെ
വരെ ഉണ്ടാകാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ആ നിയന്ത്രണങ്ങളാണ് പോലീസിന്റെ ബലപ്രയോഗത്തിലേക്കും തുടർന്ന് പൂരം നിർത്തിവെക്കാനുള്ള സാഹചര്യത്തിലേക്കും കൊണ്ടെത്തിച്ചിട്ടുള്ളത്.
നാളിതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആ നിയന്ത്രണങ്ങളാണ് തടസ്സത്തിലേക്കും പൂരം നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് എത്തിച്ചത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തൃശ്ശൂരിലെ M L A, M P, അതുപോലെ തന്നെ മന്ത്രി, രണ്ട് മൂന്ന് മന്ത്രിമാരുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവരുടെ എല്ലാം സാന്നിധ്യം ഈ സമയത്തുണ്ടായിരുന്നുവെങ്കിൽ, അവരുടെ ഇടപെടലുണ്ടായിരുന്നുവെങ്കിൽ ഈ പൂരം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ സംശയിക്കുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് മന്ത്രി രാജൻ ഉൾപ്പെടെ സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകളൊന്നും സംഭവ സ്ഥലത്ത് വരാനോ ഈ പ്രശ്നം പരിഹരിക്കാനോ അവരുടെ ഭാഗത്ത് ഒരു ശ്രമം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ബോധപൂർവമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്, ന്യായമായിട്ട് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്, പോലീസിനെ നിയന്ത്രിക്കുന്നത് ഇടതുപക്ഷമാണ്. അപ്പൊ എന്തുകൊണ്ട് ഇത്രയും വലിയ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഈ പൂരം അത് നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഈ മന്ത്രിമാരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായില്ല? അവരുടെ ഇടപെടൽ എന്തുകൊണ്ട് ഉണ്ടായില്ല?
എന്തുകൊണ്ട് മന്ത്രിമാരുടെ
ഈ പ്രശ്നം പരിഹരിക്കാൻ അവരെന്തുകൊണ്ട് പരിശ്രമിച്ചില്ല? അപ്പൊ പോലീസിന്റെ കയറൂരി വിട്ടുകൊണ്ട് പൂരം അലങ്കോലപ്പെടാൻ വേണ്ടി ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടായോ എന്ന് ന്യായമായിട്ട് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
ഇടപെടൽ ഉണ്ടായില്ല? പ്രശ്നം പരിഹരിക്കാൻ ഇവർ ശ്രമിച്ചില്ല.
ഞങ്ങൾ തുടക്കം മുതൽ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. പൂരം കലക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഇടതുപക്ഷമാണ് എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
ഇവരുടെ ഭാഗത്തുനിന്ന് പൂരം കലക്കാനുള്ള ശ്രമം ഉണ്ടായോ എന്ന് സംശയിക്കുന്നു.
ആ കാര്യം ഞാൻ അന്വേഷണ സംഘത്തോടും പറഞ്ഞിട്ടുണ്ട്.
ആ കാര്യം അന്വേഷണ സംഘത്തോട്.